رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാഹ്. കാറ്റും മഴയും നല്ല നിലയിൽ തന്നെ തുടരുകയാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കാം. കാറ്റിനെ ആക്ഷേപിക്കേണ്ടതല്ലല്ലോ, മഴയെന്ന അനുഗ്രഹം നാം ഓർക്കേണ്ടതാണല്ലോ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, അന്ന റജുലൻ ലഅന റീഹ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വെച്ച് ഒരാൾ കാറ്റിനെ ശപിക്കുകയുണ്ടായി. ഫഖാൽ, അപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ലാ തൻഅനി റീഹ, കാറ്റിനെ ആക്ഷേപിക്കില്ലേ, ചീത്ത പറയില്ലേ. ഫഇന്നമാ മഅ്മൂറത്തുൻ, അതിങ്ങനെ ഒരു കൽപ്പനയ്ക്ക് വിധേയമായി സഞ്ചരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. എന്നിട്ട് ആ ശാപത്തിൻ്റെ ഗൗരവം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ആ വ്യക്തിയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇവിടെ മഹ്ലി ഫിഖ്ഹിൻ്റെ കിതാബിൽ കാണാം, വയക്റഹു സബ്ബുർരിഹി, കാറ്റിനെ ചീത്ത പറയൽ അത് കറാഹത്താണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കൂടെ അവിടെ കൂട്ടി പറയുകയാണ്, അർരീഹു മിൻ റൗഹില്ലാഹ്, കാറ്റ് എന്നത് അള്ളാഹുവിൻ്റെ റൗഹ് ഐ മിൻ റഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. തത്തീബ് റഹ്മ അനുഗ്രഹമായി തന്നെയാണത് വരുന്നത്. എന്നാൽ വ തഅ്തീബ് ലദാബി, ചില ഘട്ടങ്ങളിൽ അതൊരു ശിക്ഷയുടെ കോലത്തിലും ഉണ്ടായേക്കാം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൈദാ റഅയ്തുമുഹ, അപ്പോൾ അതിനെ നിങ്ങൾ ദൃഷ്ടിയിൽപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് വേണം? ഫലാ തസുബുഹ, അതിനെ മോശം വാക്കുകൊണ്ട് പറയല്ലേ. വസ്അലുല്ലാഹ ഖൈറഹ, കാറ്റിലെ നന്മ പടച്ച തമ്പുരാനോട് ചോദിക്കണം. വസ്തഈദു ബില്ലാഹി മിൻ ശരിഹ, കാറ്റിൽ നിന്ന് എന്തെങ്കിലും അനർത്ഥങ്ങളോ അപകടമോ ഉണ്ടാകുമെങ്കിൽ അതിനെ തൊട്ട് കാവലിനെയും ചോദിക്കണം. അതെ, ഇതൊക്കെ തന്നെയാണ് പ്രവാചകന്റെ അധ്യാപനം. അപ്പോൾ കാറ്റ് എന്നത് നമ്മുടെ പ്രകൃതിയുടെ നിലനിൽപ്പിൻ്റെ ഒരു അനിവാര്യ ഘടകമാണല്ലോ. മഴയും അങ്ങനെ തന്നെയല്ലേ? വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നില്ലേ, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ, ആലോചിക്കുന്നില്ലേ?
അന്തും അൻസൽത്തും മുഹമ്മൽ മുസ്ലിം, മേഘത്തിൽ നിന്ന് ഇറക്കിത്തരുന്നത് നിങ്ങളാണോ, അതല്ല അം നഹൻ മുൻസിലൂൻ, സട്ടാവായ നാമാണോ അത് ഇറക്കുന്നത്? പടച്ചവൻ ഇങ്ങനെ ചോദിക്കുന്നത് അതിനെക്കുറിച്ച്, മഴയുടെ അനുഗ്രഹത്തെക്കുറിച്ച് ചെറുതല്ലാത്ത രീതിയിൽ ചിന്തിച്ചു കൊണ്ടിരിക്കണം, ആലോചിച്ചു കൊണ്ടിരിക്കണം എന്നതാണ്. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതും പിന്നീടത് അല്പമധികമായപ്പോൾ നിർത്തിക്കൊട്ട് കൊള്ളാമെന്ന ജനങ്ങളുടെ ആഗ്രഹം മാനിച്ച് പ്രവാചകൻ ആ മഴയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടതും ഹദീസ് ഗ്രന്ഥങ്ങളിൽ പ്രസ്താവ്യമാണ്. മഴ, വെള്ളം അത് കിട്ടാതെ വരുമ്പോൾ ആയിരിക്കുമല്ലോ, അതിൻ്റെ ലഭ്യത നഷ്ടപ്പെടുമ്പോഴായിരിക്കുമല്ലോ തീർച്ചയായിട്ടും അതിൻ്റെ വില ജനങ്ങൾ മനസ്സിലാക്കുക. വെള്ളമെന്നത് മനുഷ്യ മറ്റ് ജീവികളുടെയുമൊക്കെ നിലനിൽപ്പിനും ജീവിക്കാനുമൊക്കെ വളരെ അനിവാര്യതയും വളരെ ആവശ്യമാകുമ്പോൾ നാം എങ്ങനെ അതിനെ കൂടുതലാണെങ്കിലും തള്ളിപ്പറയല്ലല്ലോ വേണ്ടത്. അല്ലാഹുമ്മ സയ്യിബ്നാ, അതെ ഞങ്ങൾക്ക് മഴ നന്നായി തരണേ, അതായത് നാഫി ഉപകാരമുള്ള രീതിയിൽ. ഇങ്ങനെയല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചതായി ഹദീസിൽ കാണാൻ കഴിയുകയാണ്. നാല് ഘട്ടങ്ങളിൽ ദുആ സുന്നത്തുണ്ട് എന്ന് മഹല്ലിൽ പറയുന്ന കൂട്ടത്തിൽ കാണാം. വനുസൂലിൽ ഗൈസി, മഴ വർഷിക്കുമ്പോൾ. എന്നാൽ കാറ്റും മഴയോടൊപ്പം ദുരന്ത വാർത്തകൾ നമുക്ക് പലപ്പോഴും കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ പ്രതിഭാസങ്ങൾ പുതിയത് പുതിയതായി വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു ഹദീസ്, ദീർഘമായ ഹദീസ് നമുക്കിവിടെ ഒന്ന് ഓർക്കൽ നല്ലതാണ്. ഇദത്തുഹദൽ ഫയു ദിവല, അതെ യുദ്ധാനന്തര സ്വത്ത് അതിനെ സ്വന്തം കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു വിഷയമല്ല. മാനത്ത് മകനമ, വിശ്വസ്ത സമ്പാദ്യമായി സൂക്ഷിക്കേണ്ടതിനെ അത് തൻ്റെ സമ്പാദ്യമായി കരുതുന്നൊരു കാലം. സക്കാത്ത് മഗ്റമ, സക്കാത്ത് അർഹരായവർക്ക് നൽകാതെ. തുഅല്ലിമു ലിഗൈരി ദീൻ, പഠനമുണ്ട്, ദീനി പഠനം, പക്ഷേ അത് ദീനിൻ്റെ ഉയർച്ചയ്ക്കല്ല, മറ്റെന്തോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം. വത്താഅ റജുലു ഇംറഅത്തഹു, പുരുഷൻ സ്ത്രീക്ക് വഴിപ്പെടുന്നൊരു കാലഘട്ടം. പെണ്ണ് പറയുന്നതാണ്, മതം പറഞ്ഞതോ പുരുഷനാണ്. അദ്ദിജാലു ഖവ്വാമു അലൻ നിസാ, എന്നാൽ പെണ്ണിന് മേധാവിത്വം. വഖമ്മഹു, സ്വന്തം ഉമ്മയെ വെറുപ്പിക്കുന്നു. വദന സദീഖഹു, സുഹൃത്തുക്കൾക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നു. വഖസാബ, പിതാവിനെ അകറ്റി നിർത്തുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യം. വലഹറത്തിൽ അസ്വാത്തു ഫിൽ മസാജിദി, പള്ളികളിൽ കോലാഹലങ്ങൾ, ബഹളങ്ങൾ.
അത് അത് വ്യാപകമാകുന്നു. അവിടെ ദിക്റും ദുആ, ഖുർആൻ പാരായണവും പ്രാർത്ഥനയൊക്കെയാണല്ലോ വേണ്ടത്. വസാദൽ ഖബീലത്ത ഫാസിഖുഹും വക്കാന സഈമുൽ ഖൗമി അർദലഹും. ജനങ്ങളുടെ നേതാവ് തെമ്മാടികൾ, അവർക്ക് വേണ്ടി സംവദിക്കുന്നവരൊക്കെ അവരിലെ ഏറ്റവും നിസ്സാരന്മാർ. ഇങ്ങനത്തെ ഒരു കാലം. വക്രീം റജുൽ മഖാഫത്ത് ശരി, മറ്റൊരാൾ ബഹുമാനിക്കുന്നു, പക്ഷെ അത് അയാളെ പേടിച്ചുകൊണ്ടാണ്, അയാളിലെ മാന്യതയോ മറ്റാദരവോ കണ്ടുകൊണ്ടല്ല, അയാളെ ഭയന്നുകൊണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യം. അപ്പോൾ ലഹറത്തിൽ ഖൈനാത്ത് വൽ മആസിഫ്, അതേ പാട്ടുപാടി, രാഗം പാടി, സംഗീതം പാടി, വീണ പാടി, ഇങ്ങനെയൊക്കെയുള്ള ചില ബീവിമാർ പെണ്ണുങ്ങൾ രംഗത്ത് വരുന്ന ഒരു കാര്യം. വശ്രുബത്തുൽ ഖുമൂർ, മദ്യപാനം വ്യാപകമാകുന്നു. വലയന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹ, ഈ സമുദായത്തിലെ അവസാന വിഭാഗം പൂർവികന്മാരായ മഹത്തുക്കളെ തള്ളിപ്പറയുന്ന ഒരു കാലം. ഇങ്ങനെയൊക്കെ കാണാൻ കഴിയുമ്പോൾ ഫൽയർത്തഖിബ് ഫൽയർത്തഖിബു ഇൻദ ദാലിക റീഹൻ ഹംറാ, പ്രതിഭാസത്തിൻ്റെ മാറ്റമാണ് പ്രവാചകൻ പറയുന്നത്. ചുവന്ന കാറ്റ്, ചില തീക്കാറ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു. വസൽസലത്തൻ, ചില കിടുക്കങ്ങൾ. വഖസവ മുഖദം, ഭൂമി കുലുക്കം, കോലം മുറിക്കല്, ഇങ്ങനെയൊക്കെ കാണാം. വഖദ്ഫൻ, എടുത്തെറിയല്. വായാത്തിൻ തത്താബുഴു, വേറെയും ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ. അതിങ്ങനെ തുടരെ തുടരെ വരെയാക്കാൻ നിലാമിൻ കുത്തിയ നിലാമിൻ കുത്തിയ സിൽക്കു, അതെ ഈ നൂലറ്റ മാലകളെ പോലെ ഇങ്ങനെ പരമ്പര പരമ്പരയായി ഓരോ പ്രകൃതി മാറ്റങ്ങൾ, ദൃഷ്ടാന്തങ്ങളൊക്കെ വരുന്നു. നമുക്ക് ഈ സമയത്തൊക്കെ അള്ളാഹുവിൻ്റെ നിഅമത്ത്, കാറ്റ്, മഴ എല്ലാം അനുഗ്രഹത്തെ ഓർത്ത് പടച്ചവനിലെടുക്കുന്നതിനോടൊപ്പം തന്നെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്നത്തെ കാലത്തിൻ്റെ പുതിയ മാറ്റങ്ങളും ജനങ്ങളുടെ പുതിയ ജീവിത രീതിയും അതേപോലെ തന്നെ മതാധ്യാപകരിൽ നിന്ന് ധാർമ്മിക ബോധത്തിൽ നിന്നുകൊണ്ട് പിന്മാറ്റവുമൊക്കെ വളരെ ഗൗരവത്തോടെ ചിന്തിച്ച് റഹ്മത്തിന് വേണ്ടി, കാവലിന് വേണ്ടി അള്ളാഹുവിനോട് ധാരാളം പ്രാർത്ഥനകളൊക്കെ ചെയ്ത് ഹൃദയത്തോടെ, ഹൃദയ സാന്നിധ്യത്തോടെ, കൂടുതൽ ഇലാഹി ചിന്തയോടെ പടച്ചവനിലേക്ക് അടുക്കാൻ ശ്രമിക്കാം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.